കേരള മുസ്‌ലിം ജമാഅത്ത് എസ് വൈ എസ് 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 എഫ് മാന്നാർ ഇരമത്തൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മഹ്ളറത്തുൽ ബദരിയ വാർഷികവും പ്രാർത്ഥനാ സമ്മേളനവും ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയുടെ ഭാഗമായി സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
കേരള മുസ്‌ലിം ജമാഅത്ത് എസ് വൈ എസ് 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 എഫ് മാന്നാർ ഇരമത്തൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മഹ്ളറത്തുൽ ബദരിയ വാർഷികവും പ്രാർത്ഥനാ സമ്മേളനവും ഇരുപതാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
S Y S S S F Eramathur യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മഹ്ളറത്തുൽ ബദരിയ വാർഷികവും ദുആ സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ അബ്ദുല്ലാ ഹദർമി തങ്ങൾ നഗർ എരമത്തൂരിൽ വെച്ച് നടക്കുകയാണ്. നമ്മളൊരു നാല് ദിവസത്തെ പരിപാടിയാണ് പദ്ധതികൾ അവലോകനം ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ നമ്മൾ മെഡിക്കൽ ക്യാമ്പ്, നിർധനരായിട്ടുള്ള രോഗികൾക്കുള്ള മെഡിസിൻ ഉൾപ്പെടെയുള്ള മെഡിക്കൽ ക്യാമ്പാണ് നടത്തുന്നത്. അതുകൂടാതെ തന്നെ മയ്യത്ത് പരിപാലന ഡെമോൺസ്ട്രേഷനാണ് വരുന്നത്. അതായത് വെറും ക്ലാസ് മാത്രമല്ല, അത് അവരെ പറഞ്ഞ് ബോധവൽക്കരിച്ച് കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ആവിഷ്കരണം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നാല് ദിവസത്തെ ആത്മീയ സദസ്സുകൾ, അതുകൂടാതെ തന്നെ നമുക്ക് ധനസഹായം ഒരു നാല് അഞ്ച് പേർക്കോളം നമ്മൾ ധനസഹായം കൊടുക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇതിലൂടെ ഉള്ളത്. ഒരു മൂന്ന് പേർക്കുള്ള മെഡിക്കൽ ക്യാമ്പ്. മെഡിക്കൽ ക്യാമ്പ് എന്ന് പറയുന്നത് നമ്മൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മെഡിക്കൽ ക്യാമ്പാണ് നമുക്കുള്ളത്. അതായത് എല്ലാ മാസവും ഒരു പന്ത്രണ്ട് മാസത്തേക്ക് എല്ലാ മാസവും നമുക്ക് മെഡിസിൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കുന്ന ഒരു സംവിധാനത്തിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ കേരള യാത്ര ജനുവരി ഒന്ന് മുതൽ പതിനേഴ് വരെയാണ് വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൂടുതൽ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങാനും കൂടുതൽ ജനങ്ങളിലേക്ക് ഇതിലൂടെ നമുക്ക് ഒരു ജീവിത സംവിധാനത്തിലേക്ക് മാറാനായിട്ട്, അതായത് ഒരു ചെറിയ ഉന്തുവണ്ടി, അതുപോലെ ചെറിയ വണ്ടികളിട്ട് അവർക്ക് കച്ചവടം ചെയ്യാനോ അതുപോലൊക്കെയുള്ള പല ജീവിത മാർഗങ്ങളിലോട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ കാര്യപരിപാടികൾ തുടങ്ങുന്നത് നവംബർ ഇരുപത് വ്യാഴാഴ്ചയാണ്. അതായത് നമ്മൾ രാവിലെ മെഡിക്കൽ ക്യാമ്പോടുകൂടിയാണ് പരിപാടികൾ തുടങ്ങുന്നത്. തുടർന്ന് നമ്മൾ മഹ്ളറത്തുൽ ബദരിയ മൗലൂദ് സദസ്സ് എല്ലാം ഇതുണ്ട്. ആ ദിവസം തന്നെ നമ്മുടെ റിയാസ് അഹ്സനി അൽ ഹിക്കമി കൂളിമുട്ടത്തിൻ്റെ ഔലിയാക്കളുടെ ലോകം എന്ന പ്രമേയത്തിൽ ഒരു പ്രസംഗം നടത്തുന്നു. രണ്ടാം ദിവസം ഡോക്ടർ മുഹമ്മദ് ജാബിർ അഹ്സനി എരമത്തൂർ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണ്. മൂന്നാമത്തെ ദിവസം സ്ത്രീകൾ പകല് സ്ത്രീകൾക്കുള്ള മയ്യത്ത് പരിപാലന ഡെമോൺസ്ട്രേഷൻ ഉണ്ട്. അതുപോലെ തന്നെ അന്നത്തെ ദിവസം പ്രമുഖ മാദിഹ് നമ്മുടെ താഹ തങ്ങളുടെ ബുർദ ആലാപനം ഉണ്ടായിരിക്കുന്നതാണ്. സമാപന ദിവസം അനസമാനി കണ്ണൂർ പ്രഭാഷണവും ബദർ സാദത്ത് ഖലീൽ തങ്ങളുടെ ദുആയും ഉൾപ്പെടുത്തിയാണ് നമ്മൾ പരിപാടികൾ ക്രമീകരണം ചെയ്തിരിക്കുന്നത്.
പരിപാടിയുടെ ഭാഗമായി സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ്, ധനസഹായ വിതരണം, മെഡിക്കൽ കാർഡ് വിതരണം, സ്ത്രീകൾക്കുള്ള മയ്യത്ത് പരിപാലന ക്ലാസ്, ബുർദ മജ്ലിസ്, പ്രാർത്ഥനാ സമ്മേളനം എന്നിവ നടക്കും. ഇരുപതിന് രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ ഡോക്ടർ കെ എം ചെറിയാൻ ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും. ഇതോടെയാണ് പരിപാടികൾക്ക് തുടക്കമാകുന്നത്. വൈകിട്ട് നാല് മണി മുതൽ നടക്കുന്ന മഹ്ളറത്തുൽ ബദരിയ സദസ്സിന് അൻവർ ഷാ മന്നാനി, അബ്ദുള്ള ജൗഹരി, ഷാജഹാൻ മുസ്ലിയാർ എന്നിവർ നേതൃത്വം നൽകും. തുടർന്ന് റിയാസ് അഹ്സനി അൽ ഹിക്മി കിളിമുട്ടം മുഖ്യപ്രഭാഷണം നടത്തും. ഇരുപത്തിയൊന്നിന് രാത്രി എട്ടിന് ഡോക്ടർ മുഹമ്മദ് ജാബിർ അഹ്സനി പ്രഭാഷണം നടത്തും. ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് സ്ത്രീകൾക്കുള്ള മയ്യത്ത് പരിപാലന ക്ലാസ്സിന് ജൗഹറ മിസ്രിയ ആലംകോട് നേതൃത്വം നൽകും. വൈകിട്ട് ഏഴ് മുതൽ സയ്യിദ് ത്വാഹ തങ്ങൾ, അസ്കർ അറബാനി കല്ലൂർ, ഷഹീൻ ബാബു താനൂർ, നാസിഫ് കാലിക്കട്ട് എന്നിവർ നേതൃത്വം നൽകുന്ന ബുർദ മജ്ലിസ് നടക്കും. ഇതുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിൽ chairman Haris, convener Shah Jahan, finance secretary K M Shah Jahan എന്നിവർ പങ്കെടുത്തു. C D net news, Mannar.